ഹായ് ഹലോ കൂട്ടുകാരെ, വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരാഴ്ചയായിട്ട് എനിക്ക് ആരോഗ്യ പ്രശ്നമായിട്ട് ഒന്ന് ഡള്ളായതിനാൽ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും പ്രാർത്ഥന വേണം എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, ഞാനത് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്കിന്ന് ചെയ് ഞാനിന്ന് ചെയ്യുന്നത് ചെമ്മീനും കൊണ്ടൊരു ചോറുണ്ടാക്കുക. ഇത് അറബി ഫുഡാണ് കേട്ടോ. അറബിയിൽ ഇതിന് ഏഷ് റുബിയാൻ എന്നാണ് പറയാറ്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്നത് ചെമ്മീൻ അര കിലോയ്ക്ക് മുകളിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു അര കിലോ മുകളിൽ വരുന്നത്. അതിൻ്റെ നാരെല്ലാം എടുത്ത് നല്ല വൃത്തിയായിട്ട് മുതുകിലുള്ള നാരൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കിയ ചെമ്മീനാണ്. നമ്മൾ പാത്രം അടുപ്പി വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ശകലം ഏലക്ക, ഗ്രാമ്പു, ഒരു ലീഫും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സബോള ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരുവിധം നന്നായിട്ട് മൂത്തിട്ടുണ്ട് ഈ പിന്നെ സബോള കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് വേണ്ട ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം ചെറിയൊരു കുടം വെളുത്തുള്ളിയും കൂടെ നല്ല ഫൈനായിട്ട് അരച്ചത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ശകലം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് എനിക്കിവിടെ സുലഭമായിട്ട് കിട്ടാത്തത് കൊണ്ട് കിട്ടുമ്പോൾ ഞാനത് അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചേക്കും. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കലാണ് ചെയ്യുന്നത്. ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് എല്ലാം ഓരോ ചെറിയ സ്പൂൺ വീതമാണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്ര ഇതും കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇച്ചിരി ഒന്ന് വേകുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായി തിളച്ച രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇത് അരിയും കൂടെ പറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കേട്ടോ. അതിന് ശേഷം ഇതിൽ ഒരു മാജിക് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരല്പം നാരങ്ങാനീരൊഴിച്ച് കൊടുക്കാം. ഒരു നല്ല നീരുള്ളതാണെങ്കിൽ ഒരു അരമുറി നാരങ്ങയുടെ നീര് മതി. നീര് കുറവായതുകൊണ്ട്. ഇനി നമുക്ക് വേണ്ട അരി ഞാൻ കഴുകി ഒരു അരമണിക്കൂർ പിന്നെ കുതിരാൻ വെച്ചതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലടിച്ച് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും ഒരു വിസിലടിക്കുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ച് വരാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളി ഒരു ചോറാണ് കേട്ടോ. എന്താ പറയുക, ഈ ചെമ്മീനൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ഈ ചോറ് എത്ര കഴിച്ചാലും മതി വരില്ല, അത്ര നല്ല ടേസ്റ്റാണ് ഇതിന്. ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല ഇതിന് സെപ്പറേറ്റ് കറിയൊന്നും വേണ്ട. ഇനി അഥവാ വേണം, എന്തെങ്കിലും വേണം എന്ന് വെച്ചാൽ ഞാൻ മുമ്പൊരു മജ്ബൂസിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അതിനകത്ത് പൊട്ടിച്ച മുളകുണ്ടല്ലോ, ആ അതുപോലെ തന്നെ ഒന്ന് മുളക് പൊട്ടിച്ചിട്ട് അത് കൂട്ടി കഴിക്കാൻ ഇത് നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണ്ടിയിട്ടുണ്ടാകണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, thank you. വീണ്ടും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.